അപ്പന് ഇഷ്ടമായിരുന്നോ മോനിങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതും?
അങ്ങനെ ഇഷ്ടമോ ഇഷ്ടക്കേടൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പൻ ചോദിച്ചിട്ടില്ല?
അല്ല, നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടെ ചോയ്സ് തന്നിട്ടുണ്ട്.
ആ, ഫോഴ്സ് ചെയ്യല.
ഒരാളെയും ഒന്നിനും ഫോഴ്സ് ചെയ്യാറില്ല, സ്റ്റോപ്പ് ചെയ്തിട്ടുമില്ല, ഇതുമില്ല. പക്ഷെ പിന്തുണച്ചോ എന്ന് ചോദിച്ചാൽ പിന്തുണയ്ക്കേണ്ട ചില സാഹചര്യം പിന്തുണച്ചിട്ടില്ല. ഒരു ഐഡിയോളജി ഉണ്ട് അദ്ദേഹത്തിന്. ആ ഐഡിയോളജി വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല. That was very sure.
അപ്പൻ ദേഷ്യപ്പെടുവോ?
വളരെ റെയറായിട്ട് മാത്രമേ
അപ്പൻ നേരത്തെ കാര്യം മുൻകൂട്ടി എല്ലാം പറഞ്ഞു തരും.
ചില കാര്യങ്ങൾ പറഞ്ഞു തരും, എല്ലാ കാര്യങ്ങളും പറയുകയില്ല.
ഓക്കെ
അതെല്ലാം നമ്മൾ അദ്ദേഹത്തെ കണ്ട് മനസ്സിലാക്കിക്കോണം.
ഓക്കെ. ഞാൻ ഈ ചോദിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ പൊതുവെ സാർ ഇപ്പം രാഷ്ട്രീയത്തിലേക്ക് വന്നു. അപ്പൊ പൊതുവേ ഒരു വിവാദം എന്നാന്ന് വെച്ചാൽ അപ്പനെ പോലെ മാനറിസംസ്, അപ്പനെ പോലെ മുടി, അപ്പനെ പോലെ എല്ലാം ചെയ്യുക, അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് കയറി അങ്ങനെയൊക്കെ പറയുന്നിലുണ്ടായിരുന്നേ. അന്നേരം അത് ഞാൻ ചോദിക്കാം. പക്ഷെ അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ ഒക്കുകയല്ലോ. കാര്യം നമ്മൾ ഈ ജനിക്കുമ്പോഴേ അപ്പനെ ഇങ്ങനെ കാണുക, അപ്പന് ചുറ്റും രാഷ്ട്രീയം തന്നെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ എത്രയായാലും കുറച്ചൊക്കെ നമുക്കും ഇൻസ്പയർഡ് ആവുമല്ലോ അപ്പൻ്റെ.
100%. നമ്മളിപ്പം ഞാൻ രണ്ട് വ്യക്തികളെ കണ്ടിട്ടാണ് ഇൻസ്പിറേഷൻ. ഒന്ന് rajiv gandhi, രണ്ട് എൻ്റെ ഫാദർ തന്നെയാണ്.
ആ
അപ്പം പക്ഷേ ഫാദർ മുടിയിടുന്ന എൻ്റെ മുടി ഞാൻ ഒരിക്കലും ചെയ്യാറില്ല. അദ്ദേഹം ചെയ്യാറുണ്ട്, ഞാൻ ചെയ്യാറില്ല. ഞാൻ താടി വെക്കുന്നുണ്ട്, അദ്ദേഹം വെച്ചിട്ടില്ല, അത് ഒരിക്കലും വെച്ചിട്ടില്ല.
ആ, അദ്ദേഹം വെച്ചിട്ടില്ല, കറക്റ്റ്.
അത് ഞാൻ തല മുട്ടയടിച്ചൊക്കെ പലതവണ മുട്ടയടിച്ചിട്ടുണ്ട്, അത് ചെയ്തിട്ടുമില്ല.
അപ്പൻ അതൊന്നും ചെയ്തിട്ടില്ല. ആ
അപ്പം എനിക്ക് എൻ്റെതായ സ്റ്റൈലുണ്ട്. പക്ഷെ അതിനെ ഇപ്പം എന്ത് ചെയ്താലും അങ്ങനെ അങ്ങ് ഇന്റർപ്രറ്റ് ചെയ്യണം.
ആ അപ്പൻ ആ കറക്റ്റ്.
നമ്മൾ എന്ത് ചെയ്താലും അങ്ങനെ അങ്ങ് ഇന്റർപ്രറ്റ് ചെയ്തെടുക്കുകയാണ്.
ആ കാര്യം എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ കൂട്ടിയിണക്കി വരുമല്ലോ. അപ്പന്റെ പേര് വരുന്നത് തിരിച്ചിട്ടു, അപ്പന്റെ അപ്പന്റെ പേരാ ഇട്ടത്, അങ്ങനെ ഒരു കൺഫ്യൂഷൻ, അത് ഇതിനു വേണ്ടിയാന്ന്, അങ്ങനെയൊക്കെ ഒരു ചുമ്മാ ഒരു വർത്താനം വരും.
അല്ല, എൻ്റെ ഫാദറിന് അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ പേരാ.
ആ അത് കേട്ടിട്ടുണ്ട് ഇത്.
എൻ്റെ ഫാദറിന് അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഫാദർ, അദ്ദേഹം MLC ആയിരുന്നു.
ആ
അദ്ദേഹത്തിൻ്റെ മകൻ, അതായത് എൻ്റെ ഗ്രാൻഡ് ഫാദർ, അദ്ദേഹത്തിൻ്റെ പേരാ എനിക്ക് വന്നിരിക്കണേ.
അതെ,
അദ്ദേഹം ഒരു ഹെഡ് മാസ്റ്റർ മാത്രമായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഈ രണ്ടുപേരും കൂടി ചേർത്ത് അദ്ദേഹത്തിൻ്റെ എൻ്റെ പിതാവിൻ്റെ പേര് വരുന്നത്. എനിക്ക് വരുന്നത് എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ എൻ്റെ ഫാദറിൻ്റെയും.
അല്ല, ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇപ്പത്തെ നമ്മൾ വളർന്നു വരുന്ന ജനറേഷൻ ഇപ്പം എന്നെ ഇങ്ങനെ പേര് കിട്ടെ അങ്ങനെയൊക്കെ ഒരു ചോദ്യം അപ്പനോട് ചോദിക്കുകയല്ലേ?
ഇല്ല, നമുക്ക് അതായത് ചോദിക്കാൻ ആളെ കാണണ്ടേ.
അപ്പനെ കിട്ടിയേച്ചു വേണമല്ലോ
ഞാൻ രണ്ടാമത്തെ വയസ്സിലാണ് പരിചയപ്പെടുന്നത്.
അപ്പനെ.
അതെ, പനിയായിട്ട് ഹർത്താൽ ദിവസം വന്നു, പനിയും വന്നു.
ആ
അപ്പം അന്ന് വീട്ടിൽ അദ്ദേഹം കിടക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ പരിചയപ്പെടുന്നത്.
അയ്യോ,
അപ്പം അങ്ങനെ ഒരാളുടെ അടുത്ത് എന്തോ ചോദിക്കാൻ, പുള്ളി അദ്ദേഹം സംസാരിക്കത്തുമില്ല.
ഏതാ ഈ നാട്ടുകാരോട് മുഴുവൻ വർത്താനം പറഞ്ഞ് അവർക്കൊക്കെ സമാധാനം കൊടുക്കുന്ന ഈ വലിയൊരു മനുഷ്യൻ നമ്മുടെ വീട്ടിൽ അധികം മിണ്ടുകയല്ലെന്ന് പറഞ്ഞാ.
അത് യാഥാർത്ഥ്യമാണ്, സംസാരിക്കാനായിരുന്നു വളരെ വളരെ. പിന്നെ ചില കാര്യങ്ങൾ സംസാരിക്കും, പക്ഷെ വളരെ കുറച്ചാണ് സംസാരം. ഈ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ചില ക്വാളിറ്റീസ് ഞാൻ നോട്ട് ചെയ്യുന്നത് ഞാൻ 8ാം ക്ലാസ്സിലുള്ളപ്പോഴാണ്. ഞങ്ങൾ മൂന്ന് പേര്, എൻ്റെ അമ്മയും ഞാനും അപ്പയും കൂടെ അമേരിക്കയിൽ പോയി. അപ്പം അദ്ദേഹം ഫൊക്കാനയ്ക്ക് ഇൻവൈറ്റ് ചെയ്യപ്പെട്ട് ഫൊക്കാനയ്ക്ക് പോയതാണ്. അങ്ങനെ പോയപ്പോഴാണ് ആദ്യമായിട്ട് ഞാനിത് ശ്രദ്ധിക്കുന്നത്, പുള്ളി വണ്ടി കയറി അപ്പം ഉറങ്ങും.
ഞാൻ ഓർത്ത് ലോങ് ഡിസ്റ്റൻസ്, അത് ന്യൂയോർക്കിൽ നിന്ന് റോച്ചസ്റ്റർ എന്ന് പറഞ്ഞ സ്ഥലം വരെ എൻ്റെ അങ്കിൾ കാറി പോവാണ്.
ബൈ കാർ.
ഞാൻ ശ്രദ്ധിച്ചു, വണ്ടി കയറി ആ സെക്കൻഡ് ഉറങ്ങും.
അപ്പൻ ഉറങ്ങി.
ആ ഭയങ്കര അത് അങ്ങനെ അദ്ദേഹം സർവേ ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ ഉറങ്ങാറില്ല, അദ്ദേഹം ഉറങ്ങുന്നില്ല.
കറക്റ്റ്. അദ്ദേഹത്തിന് ഉറങ്ങാൻ പോലും നേരം കിട്ടുന്നില്ല.
2 മണിക്കൂർ 3 മണിക്കൂർ ഉറങ്ങണേ, വണ്ടിയിലിരുന്നാണ് ബാക്കിയുള്ള ഉറക്കം.
അയ്യോ കഷ്ടമേ.
അങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ.
പക്ഷെ പിള്ളേരുടെ ഒക്കെ എല്ലാ കാര്യവും അറിഞ്ഞും കണ്ടും അപ്പം ചെയ്തിട്ടുണ്ടെന്ന് അച്ചു ഒരു പ്രാവശ്യം പറയുന്ന കേട്ടു ഇന്റർവ്യൂല്.
മൊത്തത്തിൽ ഞാൻ എഗ്രി ചെയ്യത്തില്ല അതിനോട്.
അപ്പൊ അച്ചുവിനെയും കൂടെ പിടിച്ച് ഇവിടെ ഇരുത്തണം തോന്നുന്നു. പക്ഷെ അപ്പൻ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും എല്ലാം.
അതെ അതെ, അദ്ദേഹത്തിന് എപ്പോഴും കൺസേൺ ഉണ്ടായിരുന്നു. കൺസേൺ വെച്ചാൽ പ്രത്യേകിച്ച് ദൂരത്തിലായിരിക്കുമ്പോൾ ഭയങ്കര കൺസേണാണ്. ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞതെന്താ വെച്ചാൽ, സെന്റ് സ്റ്റീവൻസ് വിട്ടല്ലോ, വിട്ടു കഴിഞ്ഞാൽ ഇപ്പം എനിക്കും ഒട്ടും താല്പര്യമില്ല പോകാൻ, കാരണം പേരൻസിനെ വിട്ടു പോകാൻ താല്പര്യമില്ല എന്നുള്ളത്. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഡൽഹിയോടുണ്ട്. അത് മറ്റൊന്ന് rajiv gandhi എന്ന് പറഞ്ഞ ഫിഗറാണ്.
ആ യെസ്.
ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ പോകുന്നത്.
ആ
That is one reason I went. പിന്നെ സെന്റ് സ്റ്റീവൻസ് എന്നുള്ള ഈ ഒരു ഫാക്ടർ.
Second okay.
അപ്പം എൻ്റെ അടുത്ത് അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞത് 10 മണിക്ക് ശേഷം ഹോസ്റ്റലിന് പുറത്തു പോലെന്നാണ് പറഞ്ഞത്.
രാത്രിക്ക്.
ആ യൂണിയൻ പ്രവർത്തനമാകുമ്പം 2 മണിക്ക് 3 മണിക്ക് ഞാൻ തിരിച്ചു വന്നിട്ടിരുന്നത്.
ആ
അതേ എഗ്ഗാട് നമ്മൾ രാത്രി വിളിച്ച് എവിടെയാന്ന് ചോദിക്കും.
ആ
പുറത്താന്ന് പറഞ്ഞാൽ തിരിച്ചെത്തുന്നവർ ഉറങ്ങുകയില്ല.
ടെൻഷനാ പുള്ളിക്ക് നാച്ചുറൽ.
ആ അതേ ഉറങ്ങത്തില്ല.
അയ്യോ ഒരപ്പനല്ലേ.
അത്രയും കൺസേൺഡ് ആയിരുന്നു. അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ നോക്കും. പക്ഷെ എല്ലാ കാര്യവും നോക്കിയെന്ന് ചോദിച്ചാൽ നോക്കിയിട്ടുമില്ല.
എൻ്റെ അമ്മച്ചന്മാരൊക്കെ പറയാറുണ്ട്, കോട്ടയത്ത് നിന്ന് എന്നതേലും ഒരു കാര്യം പുള്ളിയോട് പറഞ്ഞ പുള്ളി സഹായിച്ചു കൊടുക്കാത്ത ഒരു മനുഷ്യനും ഇല്ല. അത് പുള്ളിയെ കൊണ്ടാവുന്നതാണെങ്കിൽ അറ്റ്ലീസ്റ്റ് കഴിയില്ലെങ്കിൽ പോലും ആ പേപ്പറേലും മേടിച്ചൊരു സമാധാന വാക്കെങ്കിലും കൊടുക്കും. ആ ഒരു കരുതൽ നാട്ടുകാരോടുണ്ടായിരുന്നു, ഇല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട്
100% കാരണം അദ്ദേഹം രാത്രി 2 മണിക്കും 3 മണിക്കും ഒക്കെ കോൾ എടുക്കും, 6 മണിക്കും കോൾ എടുക്കും. ബെല്ലടിച്ചിട്ടുണ്ടോ, പുള്ളിയുടെ ഫാദറും അതേപോലെ ആയിരുന്നു, ഫോൺ എടുക്കുമായിരുന്നു. കൃത്യം ഫോൺ എടുത്ത് ഡീറ്റെയിൽസ് കുറിച്ച് വെച്ച് എന്താന്ന് വെച്ചാൽ എത്ര പാതിരാത്രിയാണെങ്കിലും യൂസ് ടു do.
Annie's Kitchen. Let's cook with love.